മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ ആവേശം പകർന്നു നൽകിയ ചിത്രമായിരുന്നു ഹണി ബീ. സെവാനും ചങ്ക് ബ്രോസും മലയാളി യുവതിയുടെ മനസ്സിൽ അത്ര ആഴത്തിലാണ് പതിഞ്ഞുപോയത്. ചിത്രത്തിൽ നായകൻ ആസിഫ് അലിയും നായിക ഭാവനയുമായിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ചില അറിയാ കഥകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലാൽ ജൂനിയർ ഭാവനയ്ക്ക് കൊടുത്ത വാക്കിന്റെ ഭാഗമാണത്രേ നടി ഹണി ബിയിൽ നായികയായത് എന്നാണ് അവയിലൊന്ന്. പ്രൊഡ്യൂസർ സിബിയോട് ഒരിക്കൽ ആരോ പറഞ്ഞു ലാലിന്റെ മകന്റെ കയ്യിൽ ഒരു കഥയുണ്ടെന്നും ആ കഥ കേട്ട് നോക്കി അത് സിനിമയാക്കാമെന്നും. അങ്ങനെ സിബി ആദ്യമായി ലാൽ ജൂനിയറിന്റെ അടുത്ത് പോയി കഥ കേട്ടു. അങ്ങനെയാണ് ഹണി ബി സിനിമയുണ്ടായതത്രേ. ഒരു ദിവസം ലാൽ ജൂനിയറും ആഷിഖ് അബുവും കൂടി ഡിന്നർ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സിനിമയുടെ ആ കഥയുണ്ടായത്. ആഷിഖ് അബു ഒരു ചെറിയ ത്രെഡ് ലാൽ ജൂനിയറിന് പറഞ്ഞു കൊടുത്തു. അത് അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ആഷിഖ് അബുവിന്റെ സമ്മതത്തോടെ ആ ത്രെഡ് സിനിമയാക്കുവാൻ ലാൽ ജൂനിയർ തീരുമാനിക്കുകയായിരുന്നു. ഈ ഒരു ത്രെഡിനെ കുറിച്ച് ലാലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹവും പിന്തുണയ്ക്കുകയുണ്ടായി. ശേഷം നടൻ ബാലു വർഗീസും ലാൽ ജൂനിയറും കൂടി കഥ എഴുതുവാനിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിൽ ആദ്യം വന്ന കാസ്റ്റ് ബാലുവായിരുന്നു. പിന്നീടാണ് ആസിഫ് അലി വരുന്നത്. അതുമാത്രമല്ല, ലാൽ ജൂനിയർ പണ്ട് തൊട്ടേ ഭാവനയോട് പറയുമായിരുന്നു, ഞാൻ ആദ്യമായി ഒരു സിനിമ ചെയ്താൽ അതിൽ നായിക നീയായിരിക്കുമെന്ന്. അങ്ങനെയാണ് ഭാവന ഹണിബിയിൽ നായികയായത്. ലാൽ ജൂനിയർ സിനിമ എഴുതിയപ്പോൾ ഓരോ സീനും എഴുതി കഴിയുമ്പോൾ അമ്മയെ വായിച്ചു കേൾപ്പിക്കുമായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാലാണ് അച്ഛനായ ലാലിനെ അത് വായിച്ചു കേൾപ്പിക്കുക. അവിടെ നിന്നും ഓക്കെ കിട്ടിയാൽ മാത്രമേ അടുത്ത സീൻ എഴുതുമായിരുന്നുള്ളൂ. സിനിമയുടെ main location Mattancherry Fort Kochi area ആയിരുന്നു. അന്ന് ഈ ഒരു പടത്തിന് വേണ്ടി മട്ടാഞ്ചേരി ഏരിയയിൽ ഒരു ബിവറേജ് സെറ്റിട്ടിരുന്നു. അന്ന് അത് ഒറിജിനൽ ഷോപ്പാണെന്ന് കരുതി ഒരുപാട് ജനങ്ങൾ അതിനു മുമ്പിൽ ക്യൂ നിന്ന സംഭവം വരെ ഉണ്ടായിട്ടുമുണ്ട്. ഭാവന ചെയ്ത എന്റർടൈൻമെന്റ് സിനിമകളിൽ മുന്നിൽ തന്നെയാണ് ഹണി ബിയുടെ സ്ഥാനം. ന്യൂയോർക്ക് ഫിലിം അക്കാദമിയിൽ ഫിലിം മേക്കിംഗ് പഠിച്ചതിനു ശേഷമാണ് ലാൽ ജൂനിയർ എന്ന് അറിയപ്പെടുന്ന ജീൻ പോൾ ലാൽ സിനിമയ്ക്ക് പിന്നാലെ സഞ്ചാരം തുടങ്ങിയത്. Driving Licence, Hi I am Tony, Tsunami എന്നിവയാണ് സംവിധായകൻ എന്ന നിലയിൽ ലാൽ ജൂനിയറിന്റെ ശ്രദ്ധിക്കപ്പെട്ട മറ്റു സിനിമകൾ. അതേസമയം തന്നെ കൊച്ചിയിലെ പുതുതലമുറയുടെ ആഘോഷ ജീവിതവും അതിനെ തുടർന്നുണ്ടാകുന്ന കുറുമ്പുകളും ചെറിയ ചെറിയ വഴക്കുകളുമൊക്കെ മനോഹരമായി ദൃശ്യവൽക്കരിച്ച ഹണിബിക്ക് രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ലാൽ ജൂനിയറിന്റെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു ഹണിബി. ആദ്യ ഭാഗത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചതുകൊണ്ടാണ് പിന്നീട് രണ്ടാം ഭാഗം അണിയറ പ്രവർത്തകർ ഒരുക്കിയത്. ഹണിബി എന്ന ആദ്യ ഭാഗത്തിന്റെ ടെയിൽ എൻഡിന് തൊട്ടു മുൻപുള്ള കഥയാണ് രണ്ടാം ഭാഗത്തിന് പ്രമേയമായി മാറിയത്. രണ്ട് ഭാഗങ്ങളും അതിലെ ഗാനങ്ങളും സീനുകളും വരെ മലയാളി ഏറ്റെടുത്ത് ഏറെ ആഘോഷിച്ചതാണ്. ഫോർട്ട് കൊച്ചി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് വരുന്നത് ഹണിബി സിനിമയാണ് എന്ന് പോലും പറയാം. ബാബുരാജിന്റെ ഏറ്റവും മനോഹരമായ കോമഡി കഥാപാത്രങ്ങളിൽ ഒന്നുണ്ടായതും ഹണിബിയിലാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.